ഫോൺ ഇങ്ങോട്ട് തുറന്ന ഒരു നല്ല സാധനം ഇതിന്റെ ഉള്ളിൽ കാണാൻ പറ്റൂല. ഉമ്മ, ഇനി ഞാനാണ് ഈ വീട്ടിലെ എല്ലാ പാചകം ചെയ്യണത്. അതിനെനക്ക് കുക്കിംഗ് അറിയോ? അറിയോന്നോ? ഇക്കെല്ലാം അറിയാം. ഉമ്മ കണ്ടോ? ഞാനിന്നൊരു കൊലക്ക് എന്താ ഇവള് കാട്ടണ? കുക്കിങ് ചെയ്ത്. അച്ചി, ഒരു ഉപ്പുമാവ് ഉണ്ടാക്കാനാണ് ഇത്രയും ബിൽഡപ്പ്. ഇമ്മ ഉപ്പുമാവല്ല, ഐസ്ക്രീം. എന്ത് കടുകിട്ട ഐസ്ക്രീമാ? ഇതാണോ എന്റെ കുക്കിങ്? ഇതെന്ത് പൊടി? ഇത് ഇത് ചുവന്ന പൊടി, മുളക് പൊടി. ആ, ഓക്കെ ഓക്കെ ഓക്കെ, മുളക് പൊടി. ഇതെന്ത് പൊടി? ഇത് പഞ്ചസാര. ഓ, ഉപ്പ്. ഓ, ഉപ്പ്. ഉമ്മ ഉമ്മ ഉമ്മ, ഇക്കിപ്പ എല്ലാം മനസ്സിലായി. എല്ലാം മനസ്സിലായ? ആ, എല്ലാം മനസ്സിലായി. ഇനി ബിരിയാണി വരെ വെക്കും ഞാൻ. ഇതെന്താ ഇവിടെ ചെമ്പട്ടിയൊക്കെ? എന്താടി കാട്ടണത്? ചായ ഉണ്ടാക്ക. ഇമ്മാക്ക് ഞാൻ ഈ ഉണ്ടാക്കുന്ന ചായ എങ്ങനായാലും ഇഷ്ടപ്പെടും. അപ്പൊ പിന്നെ എപ്പോഴും ചായ ചായ എന്നാ നിങ്ങൾ ഇന്നിങ്ങനെ ഉമ്മ ടോർച്ചർ ചെയ്യും. അപ്പൊ ഞാൻ വിചാരിച്ചു വലിയ ചെമ്പട്ടി തന്നെ ഉണ്ടാക്കാന്നുള്ളത്. അപ്പൊ ഉമ്മാക്ക് ഉമ്മ എടുത്ത് കുടിക്കാലാ. അതിനിവിടെ ചായപ്പൊടിയല്ല ഉണ്ടല്ല, ഞാനതാ കറുപ്പ് ഡപ്പേന്ന് എടുത്തല്ല. ഓ, അത് കരിഞ്ചീരകാടി. ഓ, അപ്പൊ എന്നാ നമുക്ക് കരിഞ്ചീരക ചായ കുടിക്കാം. ഓ, ഇതൊക്കെ കുറച്ച് വിഷം കലക്കി തരുമോ? ഓ, ഈ ഒരു കുട്ടിക്ക് കുക്കിങ് പോയിട്ട് പാചകം എന്താന്ന് പോലും അറിയില്ല. ഉമ്മ, ഇന്ന് നമുക്ക് സാമ്പാറോട് പായസം ഉണ്ടാക്കുക.
സാമ്പാർ പായസം. ഓ ഇമ്മ, നാളെ നമുക്ക് കൈപ്പങ്ങട്ട് ജ്യൂസ് ഉണ്ടാക്കുക. എന്റെ പൊന്നു കുഞ്ഞ്, നീ ഒന്നും ഉണ്ടാക്കണ്ട, ഒന്ന് വെറുതെ ഇരിക്കോ. ഓ, എന്നാ ഞാൻ ബിരിയാണി ഉണ്ടാക്കാം. ആ, ഇമ്മാക്ക് ബിരിയാണി പൊരിച്ചത് വേണോ അതോ പൊരിക്കാത്തത് വേണോ? എന്റെ പൊന്നു കൊച്ചെ, നീ എങ്ങനെ വേണമെങ്കിലും വെച്ചോ, എനിക്ക് കുറച്ച് കുറച്ച് സമാധാനം തരുമോ? ആ ഇമ്മ, ബിരിയാണി ഓ ഇതിലുണ്ടാക്കണോ അതോ ഇതിലുണ്ടാക്കണോ? ഒന്നൊന്ന് ഞാൻ അതോ ഉമ്മാക്ക് വട്ടായി.